ഗാസ ജനതയെ ഒഴിപ്പിക്കാനുള്ള ട്രംപിന്റെ നീക്കത്തിന് ഇസ്രയേൽ പിന്തുണ നൽകുകയാണ്. ഇതിന് കാരണമായി ഇസ്രയേൽ എടുത്തു പറയുന്നത് ഹമാസ് നടത്തിയ ആക്രമണമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ ആക്രമണം ഇസ്രയേൽ ജനതയ്ക്കുമേൽ കൊടും ക്രൂരതകളാണ് കാണിച്ചതെന്ന് നെതന്യാഹു പ്രസ്താവനയിൽ പറയുന്നുണ്ട്. എന്നാൽ ഇസ്രയേൽ സൈന്യം പലസ്തീൻ ജനതയ്ക്കുമേൽ നടത്തുന്ന ക്രൂരതകളോട് അദ്ദേഹം സ്വാഭാവികമായും മൗനം പാലിക്കുകയും ചെയ്യുന്നു. നെതന്യാഹുവിന്റെ ഒക്ടോബർ ഏഴ് പരാമർശമാണ് ഇപ്പോൾ ആഗോളതലത്തിൽ ചർച്ചയാകുന്നത്. ലോകത്തെ ഏറ്റവും വലിയ സായുധ ശക്തി, ഏറ്റവും കെട്ടുറപ്പുള്ള ഇന്റലിജൻസ് വിഭാഗം അഹങ്കാരത്തിന്റെ അത്യുന്നതിയിൽ വിരാജിച്ചിരുന്ന സമയത്താണ് ഇസ്രയേലിനെതിരെ ഹമാസിന്റെ ആക്രമണം നടന്നത്. യഥാർത്ഥത്തിൽ ഇസ്രയേലിനെ ഭയപ്പെടുത്തുന്നതും അതുതന്നെയാണ്. വെറും ഹമാസ് അല്ല, അൽ ഖസാം ബ്രിഗേഡിന്റെ നിഴൽ സംഘം the shadow unit എന്ന് വിഹ്ദത്ത് അൽദീൽ. കഴിഞ്ഞ ദിവസം മൂന്ന് ഇസ്രയേലി വനിതകളെ ഹമാസ് വിട്ടയച്ചപ്പോഴാണ് ലോകം ആ സംഘത്തെ അവസാനമായി കണ്ടത്. കറുത്ത യൂണിഫോം ധരിച്ചെത്തി ബന്ദി കൈമാറ്റത്തിനിടെ അവർ പൊടുന്നനെ ആൾക്കൂട്ടത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അതിനേക്കാൾ വേഗത്തിൽ അവർ അപ്രത്യക്ഷരായി. ഉയർന്ന തലത്തിലുള്ള സൈനിക മാനസിക പരിശീലനം നേടിയവരാണ് ഈ നിഴൽ സംഘമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇസ്രായേലി തടവുകാരെ സംരക്ഷിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം യൂണിറ്റിനാണെന്നും നിരീക്ഷകർ പറയുന്നു. അതേസമയം അതീവ രഹസ്യമായാണ് യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ. ഇത്രയും സംഘർഷഭരിതവും സങ്കീർണവുമായ സന്ദർഭങ്ങളിൽ എങ്ങനെയാണ് ഇവർ തങ്ങളുടെ നിഗൂഢത നിലനിർത്തുന്നതെന്ന് അജ്ഞാതമാണ്. അംഗങ്ങളുടെ എണ്ണത്തെക്കുറിച്ച് ഭിന്നാഭിപ്രായമുണ്ടെങ്കിലും C I A World Fact Book അനുസരിച്ച് ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം വരെ അംഗങ്ങളുണ്ട് ഖസാം ബ്രിഗേഡ്സിന്. തോക്കുകളും ഗ്രനേഡുകളും അത്യാധുനിക നിർമ്മിത റോക്കറ്റുകളുമടങ്ങിയ വലിയ ആയുധശേഖരം ഖസാം ബ്രിഗേഡ്സിനുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ സൈനിക ശക്തിയെക്കുറിച്ചും സജ്ജീകരണങ്ങളെക്കുറിച്ചുമുള്ള കൃത്യമായ വിവരങ്ങൾ പൊതുജനത്തിന് ലഭ്യമല്ല. കഴിഞ്ഞ ആഴ്ച പലസ്തീനികളെ നിരീക്ഷിക്കാനായി ഇസ്രയേൽ സ്ഥാപിച്ച വാച്ച് ടവറിൽ നുഴഞ്ഞുകയറി നടത്തിയ ആക്രമണത്തിൽ രണ്ട് അധിനിവേശ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പിന്നിലും ഈ ഷാഡോ സംഘമാണെന്ന വിലയിരുത്തലുകളുണ്ട്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സൈന്യത്തിന് നേരെയുണ്ടായ ആക്രമണത്തിലാണ് രണ്ട് സൈനികർ കൊല്ലപ്പെട്ടത്. ആറുപേർക്ക് പരിക്കേറ്റു. വടക്കൻ വെസ്റ്റ് ബാങ്കിലെ തുബസ് നഗരത്തിൽപ്പെട്ട തയാസീറിലെ സൈനിക ക്യാമ്പിന് നേർക്കാണ് അജ്ഞാത ആക്രമണം നടത്തിയത്. ഗസയിലെ വെടിനിർത്തലിന് പിന്നാലെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സൈന്യം പലസ്തീനികൾക്ക് നേരെ വ്യാപകമായി ആക്രമണം നടത്തിവരികയും നിരവധി പേരെ കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതിനിടെയാണ് തിരിച്ചടി നേരിടുന്നത്. വാച്ച് ടവറിൽ കയറിയ പോരാളി ചെക്ക് പോയിന്റിൽ വിശ്രമിക്കുകയായിരുന്ന സൈന്യത്തിന് നേരെ പൊടുന്നനെ വെടിവെക്കുകയായിരുന്നുവെന്ന് ഇസ്രായേൽ റേഡിയോ റിപ്പോർട്ട് ചെയ്തു. ഏറ്റുമുട്ടലിൽ പോരാളികളിലൊരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഏതാനും മിനിറ്റ് സമയം രൂക്ഷമായ ഏറ്റുമുട്ടലിനാണ് പ്രദേശം സാക്ഷ്യം വഹിച്ചത്. ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ ധരിച്ച് ഏറ്റുമുട്ടലിൽ ഏർപ്പെട്ട പോരാളിയെ കീഴടക്കാൻ അധിനിവേശ സൈന്യം ഏറെ പണിപ്പെടുകയും ചെയ്തു. ഇതെല്ലാം ഇസ്രയേലിനെ ഞെട്ടിച്ചിട്ടുണ്ട്. ഇതാണ് ഗസയെ പൂർണ്ണമായും ഒഴിപ്പിക്കുക എന്ന ട്രംപിന്റെ ആശയത്തെ ഇസ്രയേൽ ഇത്രയും താൽപര്യത്തോടെ സ്വീകരിക്കാനുള്ള കാരണമെന്നാണ് വിലയിരുത്തലുകൾ.